Pulingome Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം എന്ന പേരിൽ ഒന്നും രണ്ടും വർഷ NSS volunteers 2 വർഷം മുൻപ് ബാക്കി വന്ന യൂണിഫോം തുണിയിൽ നിന്നുമുണ്ടാക്കിയ തുണിസഞ്ചി സ്കൂളിലും പരിസരത്തും വിതരണം നടത്തി.
GVHS Pulingome NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം എന്ന ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തു. അപ്പോൾ നമുക്കറിയാം, പ്ലാസ്റ്റിക് വലിയൊരു ശാപമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതിയെയും അതേപോലെ തന്നെ വന്യജീവി മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളിലൊരു അവബോധം, പ്ലാസ്റ്റിക്കിനെതിരെ അവബോധം ഉണ്ടാക്കുക. പിന്നെ അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങൾ ഓണമൊക്കെ അടുപ്പിച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സിന്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 2 വർഷം മുമ്പ് പഴയ യൂണിഫോം തുണി ബാക്കിയുണ്ടായിരുന്നു. അതിൽ നിന്ന് പ്ലാസ്റ്റിക് സഞ്ചി വിതരണം ചെയ്യുക എന്നുള്ള ഒരു ആശയം NSSന് ഉണ്ടാവുകയും അപ്പോൾ നമ്മളിൽ തന്നെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലെയും കുറേ കുട്ടികൾ സ്റ്റിച്ചിങ് മെഷീനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് അവർ തന്നെ തയ്ക്കാം എന്ന ഒരു ചാലഞ്ചോട് കൂടി ആണ് ഇങ്ങനത്തെ ഒരു ഉദ്യമത്തിന് ഇറങ്ങിയത്. വളരെ എല്ലാ NSS വോളണ്ടിയേഴ്സും അതേപോലെ തന്നെ അധ്യാപകരും മൊത്തം PTA എല്ലാവരുടെയും സഹകരണം ഉണ്ടായി.
രണ്ടാം വർഷ വോളണ്ടിയർമാരായ ആമി ബിജി, ശ്രീനന്ദ, അഭിനന്ദ് ബാബു, ഗൗതം എന്നിവരും ഒന്നാം വർഷ വോളണ്ടിയർമാരായ ശ്രീനന്ദ, അൽന തെരേസ, അൽഫിന മാർഗ്രറ്റ് ബിനോയ്, അലോന കാതറിൻ ബിനോയ്, ദിൽന, അമേയ ഷൈജു, ആൻലിയ ബിജു എന്നിവർ സഞ്ചി തയ്ച്ചു കൊണ്ടുവന്നു.
പ്ലാസ്റ്റിക് എത്രത്തോളം നമ്മുടെ ഭൂമിയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുക നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ NSS വോളണ്ടിയേഴ്സിന്റെയും സ്കൂൾ യൂണിറ്റിന്റെ ഭാഗമായിട്ട് എത്രത്തോളം പ്ലാസ്റ്റിക് കുറയ്ക്കാമെന്ന ആശയത്തിൽ നിന്നാണ് ഈ പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം എന്നൊരാശയം വന്നത്. അതായത് ഇവിടെ മിച്ചമുണ്ടായിരുന്ന സ്കൂൾ യൂണിഫോം തുണിയിൽ നിന്ന് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കുട്ടികൾ തന്നെ അടിച്ച സഞ്ചിയാണ് ഈ പൊന്നോണത്തിൽ ഞങ്ങൾ തൊട്ടടുത്ത വീടുകളിലും സ്കൂളുകളിലും വിതരണം ചെയ്യുന്നത്.
വളർന്നുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് ഉപയോഗത്തെ കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ NSSന്റെ ഭാഗമായിട്ട് വന്ന ഒരു പുതിയ ആശയമായിരുന്നു പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം. ഉത്രാടപ്പാച്ചിൽ സംബന്ധിച്ച് നമ്മൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം വളരെ കൂടുന്ന സാഹചര്യമാണ്, വർഷങ്ങളായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം ഇത് റീസൈക്ലിങ്, റീയൂസ്, അതിനൊക്കെ വരുന്ന ചിലവുകളും അതിന് പലരും തയ്യാറാവാതെ വഴി സൈഡിലേക്ക് വലിച്ചെറിയലാണ് പതിവ്.
ഈ വർഷത്തെ ഓണം വളരെ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കണമെന്നൊരു ആശയം ആഘോഷിക്കണമെന്നൊരു ഇതിൽ ഞങ്ങൾ NSS volunteers, GVHSS Pulingome സ്കൂളിലെ NSS volunteers കഴിഞ്ഞ വർഷങ്ങളിൽ ബാക്കി വന്ന യൂണിഫോം തുണികൾ പ്ലാസ്റ്റിക് ബാഗിന് പകരം തുണിസഞ്ചികളായി പരിസര പ്രദേശത്ത് വിതരണം ചെയ്തു.
ചടങ്ങിൽ principal K P Nisha, NSS programme officer T Rasheeda, അധ്യാപകരായ N V Shijin, Prince V Paulose, Arun, doctor Sabarinath, Vineeth Sethura, volunteers എന്നിവർ പങ്കെടുത്തു.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ tourist home, Cherupuzha.